നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എവിടെയാണ്? ഉത്തരം മക്ക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസ്ഥലമായ മക്ക ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം സൗദി അറേബ്യ. ഹിജ്റ കലണ്ടർ ആരംഭിച്ച വർഷമേത്? ഉത്തരം AD 622. Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് ഏത് ഗോത്രത്തിലാണ്? ഉത്തരം ഖുറൈശി ഗോത്രം. മുഹമ്മദ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം പ്രശംസനീയമായ. ഉമ്മാൻ്റെ കാൽക്കീഴിലാണ് സ്വർഗം എന്ന് പറഞ്ഞത് ആര്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മുഹമ്മദ് നബിക്ക് ഏത് ഗുഹയിൽ വെച്ചാണ് ജിബ്രീൽ ദൂതൻ വഴി നുബുവത്ത് ലഭിച്ചത്? ഉത്തരം ഹിറാ ഗുഹ. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എത്രാമത്തെ വയസ്സിലാണ് നുബുവത്ത് ലഭിച്ചത്? ഉത്തരം 40. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന ഗ്രന്ഥം ഏത്? ഉത്തരം ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്ത്? ഉത്തരം വിശുദ്ധ ഖുർആൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ജീവിതത്തിൽ എത്ര ഉംറ ചെയ്തിട്ടുണ്ട്? ഉത്തരം 4. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പത്തിൽ ചെയ്തിരുന്ന ജോലി എന്തായിരുന്നു?
ഉത്തരം ആടുമേയ്ക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയം ഏത്? ഉത്തരം സുബ്ഹിയോട് അടുത്ത സമയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ ദിവസം ഏതാണ്? ഉത്തരം തിങ്കൾ. മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയസ്സ് എത്രയായിരുന്നു? ഉത്തരം 53. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ വർഷം ഏത്? ഉത്തരം AD 632. Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിൻ്റെ പേരെന്താണ്? ഉത്തരം കസ്വ. ഹജ്ജ് എന്നാൽ എവിടേക്കുള്ള തീർത്ഥാടനമാണ്? ഉത്തരം മക്ക. പ്രവാചകത്തിൻ്റെ എത്രാമത്തെ വർഷമാണ് ദുഃഖവർഷമായി അറിയപ്പെടുന്നത്? ഉത്തരം 10-ാം വർഷം. കർബാല യുദ്ധം നടന്ന വർഷം ഏത്? ഉത്തരം AD 670. ആദ്യത്തെ ഖലീഫ ആര്? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഈ വർഷം 2024 എത്രാമത്തെ നബിദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം 1499. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് ഏത് ഇംഗ്ലീഷ് മാസത്തിലാണ്? ഉത്തരം ഏപ്രിൽ. നാളെ ലോകാവസാനം ആണെന്ന് അറിഞ്ഞാൽ പോലും ഒരു മരം നടാൻ നാം മടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് ആര്?
ഉത്തരം മുഹമ്മദ് നബി. ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം ഏതാണ്? ഉത്തരം ബദർ യുദ്ധം. ഹിജ്റ എന്നാൽ എവിടേക്കുള്ള പലായനമാണ്? ഉത്തരം മദീന. ബദർ യുദ്ധം നടന്ന വർഷം ഏതാണ്? ഉത്തരം AD 624. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാട്ടുകാർ നൽകിയ വിശേഷണം? ഉത്തരം അൽ അമീൻ. ഏത് മലക്ക് വഴിയാണ് മുഹമ്മദ് നബിക്ക് പ്രബോധനം ലഭിച്ചത്? ഉത്തരം ജിബ്രീൽ അലൈഹിസ്സലാം. റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകൻ ആര്? ഉത്തരം നോഹ് നബി. മുഹമ്മദ് എന്ന പേര് എത്ര തവണ പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്? ഉത്തരം 4 തവണ. വിശുദ്ധ ഖുർആൻ ഏത് മാസത്തിലാണ് അവതരിച്ചത്? ഉത്തരം റമളാൻ. പക്ഷികളുടെ ഭാഷ അറിയാമായിരുന്ന നബി ആരാണ്? ഉത്തരം സുലൈമാൻ നബി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം 63. ഇസ്ലാം മതവിശ്വാസത്തിലെ ഔദ്യോഗിക കലണ്ടർ ഏതാണ്? ഉത്തരം ഹിജ്റ കലണ്ടർ. ലോകത്തിൽ ഏറ്റവും അധികം വ്യക്തികൾ സ്വീകരിച്ചിട്ടുള്ള പേര് ഏതാണ്?
ഉത്തരം മുഹമ്മദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എവിടെ വെച്ചാണ്? ഉത്തരം മദീന. നബിദിനം ദേശീയ അവധിയായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം VP Singh. ഖുർആനിൽ എത്ര പ്രവാചകന്മാരുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്? ഉത്തരം 25. മാതാവ് വഫാത്താകുമ്പോൾ നബിയുടെ പ്രായം എത്രയായിരുന്നു? ഉത്തരം 6 വയസ്സ്. മദീന എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം പ്രബുദ്ധ നഗരം. നബി തങ്ങളുടെ പിതാമഹന്റെ പേര് എന്ത്? ഉത്തരം അബ്ദുൽ മുത്തലിബ്. എത്ര വർഷമാണ് മുഹമ്മദ് നബി മദീനയിൽ പ്രബോധനം നടത്തിയത്? ഉത്തരം 10 വർഷം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട്? ഉത്തരം 1. എത്ര വർഷമാണ് മുഹമ്മദ് നബി മക്കയിൽ പ്രബോധനം നടത്തിയത്? ഉത്തരം 13. ഏറ്റവും അധികം ഇസ്ലാം മതവിശ്വാസികളുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഇന്തോനേഷ്യ. മുഹമ്മദ് നബിക്ക് ആ പേര് നൽകിയത് ആര്?
ഉത്തരം പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയറു നിറക്കുന്നവൻ സത്യവിശ്വാസിയല്ല. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം മുഹമ്മദ് നബി. ഹിറാ ഗുഹ ഏത് പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം നൂർ പർവ്വതം. നബി തങ്ങൾ വിവാഹം കഴിച്ചവരിൽ ഏറ്റവും പ്രായം കൂടിയ പത്നി ആരാണ്? ഉത്തരം സൗദ ബീവി റളിയല്ലാഹു അൻഹു. അവസാനം വിട പറഞ്ഞ പ്രവാചക പത്നി ആരാണ്? ഉത്തരം ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹു. പിതാമഹൻ അബ്ദുൽ മുത്തലിബ് വഫാത്താകുമ്പോൾ നബിയുടെ പ്രായം എത്രയാണ്? ഉത്തരം 8 വയസ്സ്. നബി തങ്ങളുടെ ഭാര്യമാരിൽ ഉമ്മുൽ ഹിന്ദ് എന്നറിയപ്പെട്ടിരുന്ന ഭാര്യയുടെ പേരെന്ത്? ഉത്തരം ഖദീജ ബീബി റളിയല്ലാഹു അൻഹു. ഖദീജ ബീബി വഫാത്താകുന്നത് എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം 65-ാം വയസ്സിൽ. നബി തങ്ങളുടെ വഫാത്തിനു ശേഷം ജീവിച്ചിരുന്ന ഏക സന്താനം ആര്? ഉത്തരം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു.